ഇടുക്കി കമ്പംമെട്ട് വണ്ണപുറം പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കിഫ്ബി അധികൃതർ സന്ദർശിച്ചു. നിർമ്മാണത്തിലെ അപാകതകൾ സംബന്ധിച്ച് ആരോപണം ഉയർന്ന സാഹചര്യത്തിലാണ് സന്ദർശനം. റോഡിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ചു. കിലോമീറ്ററിന് രണ്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കി നിർമ്മിക്കുന്ന പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ ഉയർന്നിരുന്നു. കഴിഞ്ഞ ദിവസം മുണ്ടിയെരുമയിൽ മഴയത്ത് ടാർ ചെയ്തത് വലിയ വിവാദത്തിന് ഇടയാക്കി.
വാടാ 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 വാടാ. കാരണം എത്ര വലിയ മഴയാ, ടാറിങ് ഒളിച്ചു നോക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ടാറിങ് ഒളിച്ചു നോക്കൊണ്ടിരിക്കുക. ഇതിനിടയ്ക്കായി ടാറിങ് വർക്ക് ചെയ്തോണ്ടിരിക്കുന്നത്.
പുതിയ ടാറിംഗ് പൊളിഞ്ഞത് വിവാദമായതോടെ കിഫ്ബി അധികൃതർ പരിശോധന നടത്തി. റോഡിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ചു.
ഇപ്പോൾ നമ്മുടെ രാമക്കൽ ആ, കമ്പംമെട്ട് വണ്ണപ്പുറം റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരക്കെ ആക്ഷേപം ഉയർന്നു വന്നിരുന്നു. മുണ്ടിയെരുമയിൽ ഇന്നലെ നടത്തിയ ടാറിങ് മഴയത്താണ് നടത്തിയത്. ആ ടാറ് ഒരു വലിയ വണ്ടി, ഭാരമുള്ളൊരു വാഹനം വന്ന് നിന്നപ്പോൾ ആ ടാർ ഇളകി പോകുന്ന സാഹചര്യം ഉണ്ടായി. പൊതുജനങ്ങളാകമാനം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആക്ഷേപം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ സാഹചര്യത്തിൽ ഞങ്ങൾ ബഹുമാനപ്പെട്ട മണിയാശാനുമായിട്ടും അതോടൊപ്പം തന്നെ ആ, ബന്ധപ്പെട്ട പാർട്ടിയുമായി അറിയിച്ച് കിഫ്ബിയുടെ ഉദ്യോഗസ്ഥരടക്കം ഇന്ന് വന്ന് ഈ റോഡിന്റെ സാമ്പിൾ ശേഖരിച്ചിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ അപാകതകളുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സാമ്പിൾ ശേഖരിച്ചിട്ടുള്ളത്. സാമ്പിൾ ശേഖരിച്ചതിന്റെ ആ, പരിശോധനാ ഫലം വരുമ്പോൾ ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷേപമുണ്ടോ എന്നുള്ള കാര്യം മനസ്സിലാക്കുവാൻ വേണ്ടി കഴിയും.
കമ്പംമെട്ട് രാമക്കൽമേട് വണ്ണപുറം പാതയുടെ ആദ്യ റീച്ച് നിർമ്മാണമാണ് നിലവിൽ നടക്കുന്നത്. കമ്പംമെട്ട് മുതൽ എഴുകുംവയൽ വരെയുള്ള ഭാഗത്തെ നിർമ്മാണത്തിനായി എഴുപത്തിയേഴ് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. News desk Yoganadam news. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.